ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണൽ.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ സൺഡേ ഈവനിങ് നമ്മളുടെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ ഈവനിങ് ആയിട്ട് ഞങ്ങൾ നോൺ വെജ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കത്തി വെച്ച കുറച്ച് ഷോ ഓഫ് കാണിക്കുകയാണ്. നമുക്ക് കഷ്ണങ്ങളൊക്കെ അരിയാനുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നമുക്ക് അരിയാം. ഞാനാണ് അരിയാൻ പോകുന്നത്. ഓക്കെ, അമ്മ കുളിക്കാൻ വേണ്ടി പോയിരിക്കണം. അമ്മ വരുമ്പോഴേക്കെല്ലാം സെറ്റാക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ അമ്മ വരുമ്പോഴേക്കെല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയൊക്കെ ഒന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. ഉള്ളി മുറിക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിലിങ്ങനെ കണ്ണുനീര് വരും. അയ്യോ, നല്ലൊരു രീതിക്ക് എനിക്ക് വെള്ളം വരും കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ കണ്ണ് ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അമ്മ അടുക്കളയിലിരുന്ന് മുറിച്ച പോലേക്ക് റൂമിലിരിക്കുന്ന എനിക്ക് കണ്ണിൽ വെള്ളം വരും. മുറിക്കുന്നവർക്ക് വരില്ല, അടുത്തിരിക്കുന്നവർക്ക് വരുള്ളൂ. അതുപോലെയാണ് എൻ്റെ അവസ്ഥ. എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ണിൽ വെള്ളം വരും കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള എൻ്റെ കണ്ണാട്ടോ. So sad. അപ്പോൾ അതിനുശേഷം ഞാൻ തക്കാളിയൊക്കെ ഇങ്ങനെ മുറിക്കുകയാണ്. തക്കാളി ബാക്കി വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. എനിക്ക് കണ്ണിൽ നന്നായിട്ട് കണ്ണീര് വരുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞിട്ടാണ് ഇങ്ങനെ മുറിക്കുന്നത്. എന്നിരുന്നാലും സാരമില്ല എന്ന് കരുതി കൊണ്ട് എല്ലാം ഞാൻ മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോഴേക്ക് ജാക്സിന് ഞങ്ങൾ ചിക്കൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവന് വേണ്ടതുള്ളത് ആദ്യം തന്നെ ഞങ്ങൾ റെഡിയാക്കി അവന് കൊടുക്കും കേട്ടോ. ഇവിടെ വീട്ടിലത്തെ കാരണവർക്ക് ആദ്യം കൊടുത്തിട്ടേ ബാക്കി ഞങ്ങൾ കഴിക്കാറുള്ളൂ. അപ്പോൾ കാരണവർക്ക് കൊടുത്തു. കാരണവർ കഴിച്ച് കഴിച്ച് കിണ്ണം അടുക്കള വരെ എത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അമ്മ കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് വെക്കട്ടെ. അപ്പോൾ ഞാനാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ ഗായ്സ്. അപ്പോൾ ആരും എന്നെക്കുറിച്ച് ഒന്നും പറയരുത്. എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ എനിക്ക് ഈ പൊടികളൊക്കെ ഉണ്ടാക്കണതിൻ്റെ അളവിൽ കുറച്ചൊരു ഡൗട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ആ പക്വം ആ പാകമൊക്കെ എനിക്ക് നല്ല രീതിക്ക് അറിയാം, എങ്ങനെ എങ്ങനെയൊക്കെ ആക്കിയെടുക്കണം എന്നൊക്കെ അറിയാം. പക്ഷേ അതിൻ്റെ ഒരു അളവുണ്ടല്ലോ, പൊടികളുടെ ഒക്കെ അളവ് ചേർക്കുന്ന പൊടികളുടെ ഒക്കെ അതിൽ അക്കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാണ്. അപ്പോൾ അമ്മ കൂടെയുണ്ട്, ആ ഒരു വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ പാൻ വെച്ചിട്ട് ഒരു കട്ടിയുള്ളൊരു പാൻ തന്നെ ഞാൻ ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളുടെ ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിലിട്ട് കൊടുത്തിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള എടുത്തിട്ട് അതിലേക്ക് കൊട്ടുന്നുണ്ട്. എന്നിട്ട് ഇന്ന് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി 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 ഇളക്കിയിട്ട് ലൈറ്റൊരു വാടി, ലൈറ്റല്ല സോറി, ഒരു ലൈറ്റൊരു ഗോൾഡൻ ഒന്ന് വാടി വരുന്ന വരയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലൊപ്പം നമ്മൾ മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടുന്ന കാണിക്കാൻ മറന്നുപോയി ഗായ്സ്. വീഡിയോ എനിക്ക് എല്ലാം കൂടിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്നിട്ട് ഞാൻ അതൊക്കെ ഇട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കുന്നുണ്ട്. തക്കാളി നമുക്ക് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അടച്ച് കുറച്ച് നേരം വേവിക്കുമ്പോൾ തന്നെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ പരുവത്തിലാക്കിയിട്ടുണ്ടാകും. ഞാൻ കാണിച്ചു തരാം, കണ്ടോ, നന്നായിട്ട് കുഴമ്പ് പോലെ പരുവത്തിലായിട്ടുണ്ടാകും. ഒന്നും കൂടി ഞാൻ ക്ലോസപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും കേട്ടോ. കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി വെന്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ അമ്മ കുരുമുളക് ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അതൊക്കെ ഒന്ന് നമ്മളൊന്ന് ആ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മസ്റ്റ് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഒരിക്കലും നമ്മൾ ഈ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നും നമ്മുടെ ഇപ്പിട്ട തക്കാളി ഉള്ളിയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരിക്കലും വെള്ളം ഒഴിക്കരുത്. ഓക്കെ, നമ്മൾ വെള്ളമൊക്കെ ലാസ്റ്റ് പിന്നീട് ഒഴിക്കുള്ളൂ, അത് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ കറി ഉണ്ടാക്കാൻ പ്ലാനുള്ളവർ ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷനൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് എടുത്ത് തന്നെ നമ്മുടെ ജാറിൽ നിന്നൊക്കെ നന്നായിട്ട് എടുത്ത് അതിലേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. കൈ കഴുകിയിട്ട് വേണം എനിക്ക് തവ പിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ കരണ്ടി എന്നും പറയും, തവ എന്നും പറയും എന്നൊക്കെ. എന്നിട്ട് നമ്മൾ അതിനൊക്കെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി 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 കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ എണ്ണയിൽ നന്നായി തെളിഞ്ഞ് വരും, നന്നായി വാടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നന്നായിട്ടത് എണ്ണയിൽ വഴറ്റി വഴറ്റി എടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടും വന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നന്നായിട്ട് വഴറ്റട്ടെ. ഇതാട്ടോ നമ്മൾ നന്നായി വഴറ്റി വഴറ്റിയിട്ട് കുറച്ചും കൂടി വഴറ്റി വരാനുണ്ട്, വഴന്ന് വരാനുണ്ട്. എണ്ണ ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് വരും കേട്ടോ. കണ്ടോ, നമ്മൾ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്ന ഇതാണ് നമ്മുടെ ഒരു പാകം. അതിനുശേഷം ഞാൻ കുറച്ചുകൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വഴറ്റിയെടുക്കാമെന്നും പറയും, മൂപ്പിച്ചെടുക്കാമെന്നും പറയും, പലവിടെ പല രീതിക്കൊക്കെ എന്ന് പറയും. ഞാൻ അതിന് ശേഷം അമ്മയോടൊന്ന് വീഡിയോ എടുത്ത് തരാനെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വീഡിയോ അങ്ങനെ കാര്യമായിട്ട് എടുക്കാനൊന്നും ആ ഒരു ആംഗിളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ, എൻ്റെ ഫേസ് കാണിക്കൂ, ഒന്ന് നമ്മുടെ ചീൻചട്ടി ചട്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഏട്ടൻ ബാക്കിൽ വരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനെയൊക്കെ ഒന്ന് കാണിക്കൂ. ചിക്കൻ കാണിക്കാൻ പറഞ്ഞപ്പോൾ ചിക്കനൊക്കെ എൻ്റെ അമ്മ തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ബാക്കിൽ വന്നപ്പോൾ ഏട്ടനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇതുവരെയ്ക്ക് എന്നെ ക്യാമറയിൽ കാണിച്ചില്ല ആയിട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഏട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ ആ പരാതികളൊക്കെ കേട്ടുകൊണ്ട് അതിനുള്ള ആ മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതിനുശേഷം നമ്മുടെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചിക്കൻ കറിക്കുള്ള നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടില്ല, അതൊക്കെ നല്ല രീതിക്ക് എണ്ണയിൽ വഴണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ മറന്നുപോയി ഗൈസ്. ക്യാമറ ഓണാക്കി വിചാരിച്ച് ക്യാമറയിൽ കാണിച്ച് കാണിച്ചൊക്കെ എല്ലാം കൊട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ ക്യാമറ ഓണാക്കിയിട്ടില്ല. So sad. അപ്പോൾ സാരമില്ല, നമുക്ക് നിങ്ങൾ എന്നെ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ചിക്കൻ എത്രയാണോ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടൊക്കെ നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. ചിക്കൻ പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഈ 4 സാധനങ്ങളാണ് നമ്മൾ കൊട്ടുന്നത് കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഗരം മസാല കാര്യങ്ങളൊന്നും ഞങ്ങളിതിൽ അങ്ങനെ ആഡ് ചെയ്യുന്നില്ല. ചിക്കൻ മസാലയിൽ ഏകദേശം അതൊക്കെ ആഡിങ് ആണ്, അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അമ്മ ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കുമ്പോൾ തന്നെ കുരുമുളകും പിന്നെ ഈ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ആ ചിക്കൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ആ ചിക്കൻ ആ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. Mixing mixing mixing. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു സാധനം ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്മുടെ സോസ് കെച്ചപ്പല്ല സോസ്, തക്കാളി സോസ്, ടൊമാറ്റോ സോസ്. ഓക്കെ, അപ്പോൾ ആ സോസ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് എനിക്ക് ഓർമ്മ വന്നു, എന്തോ ഒന്നൊരു കളറിൽ വ്യത്യാസം ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ പോയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ അനിയൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടി പിടിക്കണം, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അടി പിടിച്ച് പോകും. അപ്പോൾ ആരെങ്കിലും അടുത്ത് നിൽക്കണം. എന്നിട്ട് ഞാൻ സോസ് എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഈ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ അടുക്കളയിൽ എല്ലാവരും കൂടി ഇങ്ങനെ നിന്നിട്ട് കുക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണല്ലേ. അപ്പോൾ അമ്മ എനിക്ക് ഈ ചിക്കനിലിടാനുള്ള പൊടികളൊക്കെ അമ്മ ഇത്ര ഇത്ര ഇടണം, ഇത്ര ഇത്രയൊക്കെ എന്നുള്ളതൊക്കെ അമ്മ തന്നെയാണ് പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു അളവ് കാര്യങ്ങളൊന്നും അറിയില്ല. അമ്മയാണ് എല്ലാ കാര്യങ്ങളും എനിക്കിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി സോസ്, ടൊമാറ്റോ സോസിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ വേണ്ട വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചിക്കനും ആ മസാലയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അമ്മയാണ് പറഞ്ഞതിന് അമ്മയോട് ഞാൻ ചോദിക്കുന്നുണ്ട്, കാണിച്ചു കൊടുത്തിട്ടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തുള്ള സാധനങ്ങൾ കുറച്ച് ആഡ് ചെയ്യാൻ കുറച്ചൊരു ഡൗട്ടും പേടിയുമാണ് കേട്ടോ. ഞാൻ അതൊന്ന് അമ്മയോട് ചോദിച്ചിട്ടൊക്കെ എല്ലാം ആഡ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളവും അമ്മ തന്നെ വേണ്ട പോലെ അമ്മ എടുത്ത് തരും, അമ്മ തന്നെ ഒഴിച്ച് തരും കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനായ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേണം വേവിക്കാൻ. ഓക്കെ, ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് തിളയ്ക്കാൻ വയ്ക്കുക. പിന്നെ ഒരു മീഡിയം ടു ഒരു ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് ഒരു ചിക്കൻ വേകാൻ വയ്ക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇതിനെക്കാട്ടിൽ സൂപ്പറായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കണേ. ഞാൻ എന്നിരുന്നാലും ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങളങ്ങനെ ഒരു കുറച്ച് കുറച്ച് കുശല വർത്തമാനങ്ങൾ അങ്ങനെ പറയാം കേട്ടോ. ചിക്കൻ വേകണ വരയ്ക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടി ഉണ്ടല്ലോ. പിന്നെ ചില്ലി ചിക്കനുള്ള പരിപാടിയൊക്കെ നമ്മൾ ചിക്കനൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള പ്രിപ്പറേഷൻ ബാക്കി നോക്കാം കേട്ടോ.
കുടിച്ചാ മതിയാ? എണ്ണ ഒഴിച്ചത് മതിയാ?
ചാത്തിരി.
ആരത്?
ആ.
ഇത് എവിടെയാണല്ലോ, ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഇല്ല.
പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയിലേക്ക് കിടക്കണ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഓരോ ചിക്കൻ ഇങ്ങനെ എടുത്ത് എടുത്ത് എടുത്തിടുന്നുണ്ട് കേട്ടോ. എടുത്തിടുമ്പോൾ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഉള്ളൊരു മണം ഉണ്ടല്ലോ കാശ്, അങ്ങനെ എടുത്ത് തിന്നാൻ തോന്നും. പക്ഷെ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ അത്രയ്ക്കും തിന്നൊന്നുമില്ല കേട്ടോ. ആർത്തി മാത്രമേ എനിക്കുള്ളൂ.
എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവൾക്ക് തലക്ക് വട്ടാണ്. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിലിരിക്കട്ടെ അല്ലേ? എനിക്കൊന്നും പറയാനില്ല.
50 രൂപയുണ്ട്. അവൾ എവിടെയെങ്കിലും ഉണ്ട്.
ഈ പറക്കുന്നാണെങ്കിൽ മൂവി നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു സിനിമയാണല്ലേ. നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാം. നമ്മുടെ ഏഷ്യനെറ്റ് മൂവിയിൽ റിപ്പീറ്റ് റിപ്പീറ്റ് ഒരുപാട് പ്രാവശ്യം ഇട്ടിരുന്ന ഒരു സിനിമ കേട്ടോ. പക്ഷേ എൻ്റെ ഏട്ടൻ എത്ര വേണമെങ്കിൽ ഇരുന്ന് കാണും. ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ട് അറിയാം. പക്ഷെ നമുക്കത് മടുക്കില്ല. അത് ഭയങ്കര കോമഡിയാണ്, ഭയങ്കര രസമാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ എത്തി നോക്കിയിട്ട് വന്നതിന് ശേഷം അനി ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ചിക്കൻ. ഞാൻ പിന്നെ നമ്മുടെ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും അടച്ച് വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ വേകുന്നേ ഉള്ളൂ, കുറച്ചും കൂടി വേകാനുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം എൻ്റെ അനിയൻ അവിടെ ചിക്കൻ വറുക്കുന്ന ഭയങ്കര തിരക്കിലാട്ടോ. ഞാൻ കുറച്ചിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അനിയൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു.
നല്ലത് പത്തിരിയല്ലേ നല്ലത്? പത്തിരി മതി.
ഇടിയപ്പം 10 രൂപ.
പത്തിരിയോ?
ഇടിയപ്പം വേണ്ട, പത്തിരി നമ്മൾ ഉണ്ടാക്കാത്തൊരു സാധനമല്ലേ.
പത്തിരി.
പത്തിരി കാണാനില്ല.
ഞങ്ങൾ പത്തിരി വാങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ച ആപ്പം ഉണ്ടാക്കി മാവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അനിയൻ പറഞ്ഞു വേണ്ട, നമുക്ക് പത്തിരി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അത് ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഫ്രണ്ടിൽ വരുമ്പോൾ ഒരാൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖനിദ്രയിലാട്ടോ, നല്ല ഉറക്കമാണ്, മല്ലാക്ക പടുത്ത് തൂങ്ങിട്ടേ ഇരിക്കുക. അപ്പോൾ അതിനുശേഷം അവനിങ്ങനെ കുറച്ച് നേരം എടുത്ത് പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവർ ഫുഡ് ഓർഡർ ചെയ്യേണ്ട ഒരു തിരക്കിലായിരുന്നിട്ട് അനിയൻ ഓർഡർ ചെയ്തു. പിന്നെ ഞാൻ വെളിയിൽ വന്ന് നോക്കുമ്പോൾ ഒരു കുട്ടി വേറെ എവിടെ സ്ഥലം കിട്ടാണ്ട് മതിലിൻ്റെ മേലെയാണ് ഒരു പ്രതിഭം പോലെ ഇരിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഇവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്, ചിക്കൻ ഉണ്ടാക്കുകയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അവൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവൾക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ രാവിലെയാണ് കൊടുത്തതെന്നാണ്. ഞങ്ങളൊക്കെ ഫുഡൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ച് നേരമായി. പിന്നെ രാത്രി നേരത്ത് വെളിയിലിറങ്ങിയിട്ട് അവൻ്റെ പാത്രം വന്നിട്ട് മതിലിൻ്റെ അപ്പുറത്താട്ടോ. അപ്പോൾ ഈ നേരത്ത് ഒന്നാമത് ഈ കുറുവ സംഘം വരുന്നു എന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നേരത്തെ ഒരുപാട് പുറത്തൊന്നും ഇറങ്ങരുത് എന്നൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ നേരം വൈകിട്ട് ഇറങ്ങണ്ട വിചാരിച്ചു. അപ്പോൾ രാവിലെയാണ് അവൾക്ക് കൊടുത്തിരുന്നത്. പാവം തോന്നി, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. അതിനുശേഷം അടുക്കളയിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു തന്നു കേട്ടോ. ഇത് ഞങ്ങൾ കൽപ്പാത്തി തേരിനായിരുന്നു വാങ്ങിയിട്ടുണ്ട്, ഇതുവരെ തീർന്നിട്ടേ ഇല്ല കേട്ടോ. ഇതെന്താണെന്ന് സാധനം നിങ്ങൾക്ക് മനസ്സിലായവർ നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് ഇതിനെ പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പേര് പറയണം കേട്ടോ. ഇവിടെ വന്നിട്ട് ചോക്ക് മുട്ടായി എന്ന് പറയും, കോൽ മുട്ടായി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണ് പറയുക നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെൻ്റെ റോസ് കളർ അങ്ങനെ ഇഷ്ടമല്ല, ഭയങ്കര കയ്പായിരിക്കും. പിന്നെ വെള്ള, ഈ ഗ്രീന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. ലേസ് അനിയൻ തിന്നണ കണ്ടപ്പോൾ അതിൽ കൈയിട്ട് വാരി ഞാൻ അഞ്ചാറിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ വന്നിട്ട് ജാക്സ് ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് തരുമോ തരുമോ, എനിക്കൊന്ന് തരുമോ എന്ന്. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവന് കൊടുക്കാറില്ല. ഇങ്ങനത്തെ അറിയാലോ, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള സാധനമാണ്. അതൊന്നും അവനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല, കൊടുത്തത്ര നല്ലതല്ല അവന് ഹെൽത്തിന്. ഡോഗിനൊന്നും ഇതൊന്നും കൊടുക്കാൻ പാടില്ലെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് കൊടുത്ത് ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ ആയിട്ട് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുത്തു, ചിക്കൻ കറിയൊക്കെ എടുത്തു. പത്തിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി ഞാൻ വേറെ എന്തോ നൂലപ്പം വാങ്ങുന്നു എന്ന് പറയണ പോലെ തോന്നി. അപ്പോൾ അടിയിലുണ്ടോ എന്ന് നോക്കിയതാണ്, ഇല്ല. അപ്പോൾ പത്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കറി നമ്മുടെ ഫ്രൈ ഒക്കെ കൂടി റെഡി ആയിട്ടിട്ട് എല്ലാം കൂടി ഇരുന്നിട്ടൊന്ന് കഴിച്ച് കഴിച്ച് കഴിച്ച്.
அதுக்கு முன்னாடி நீ 2 lakhs பணம் கொடுக்கணும். அப்புறம் மாசம் மாசம் வட்டி கொடுக்கணும். அப்புறம்
പാപ്പുനെയൊക്കെ എടുത്തിയോ?
ക്യാമറ മറിച്ചിട്ടല്ലേ എടുക്കുന്നത്?
ഭക്ഷണമൊക്കെ ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ മാത്രമല്ല, ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചിരുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ബെഡൊന്നൊക്കെ സെറ്റ് ചെയ്യാം.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇതാരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
അങ്ങനെ അനിയന്റെ മസിൽ ഷോ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അനിയൻ മിസ്റ്റർ പാലക്കാടായിരുന്നു കേട്ടോ കഴിഞ്ഞ കൊല്ലം, സോറി 2024-ൽ കേട്ടോ. 2024-ൽ മിസ്റ്റർ പാലക്കാടാണ്, 60 kg കാറ്റഗറിയിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye, good night.